കോഴിക്കോട് ലഹരി പരിശോധനയ്ക്കിടെ പോലീസിനെ ആക്രമിച്ച കേസിൽ Youth League general secretary P K ഫിറോസിന്റെ സഹോദരൻ പി കെ ബുജൈറിന് ജാമ്യമില്ല. കുന്ദമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ബുജൈറിന്റെ ജാമ്യ ഹർജി തള്ളിയിരിക്കുന്നത്. ബെൻസൺ ബാബു ഉണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ബെൻസൺ, കൂടുതൽ വിവരങ്ങൾ.
ആ സംഗീത സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ലഹരി പരിശോധനയ്ക്കിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബുജൈർ ആ സ്ഥലത്തേക്ക് എത്തുകയും അവിടെ വെച്ച് പരിശോധന നടത്താൻ സമ്മതിക്കാത്ത തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലെടുത്ത കേസിലാണ് ആ ബുജൈറിനിപ്പോൾ ജാമ്യം ജാമ്യം ലഭിക്കാത്ത സാഹചര്യമുള്ളത്. പോലീസിനെ മർദ്ദിക്കുക, പോലീസിന്റെ കൃത്യനിർവഹണത്തിൽ തടസ്സം നിൽക്കുക, അതോടൊപ്പം തന്നെ മർദ്ദിക്കുക എന്നീ വകുപ്പുകൾ ചുമത്തിയായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തതും അറസ്റ്റ് ചെയ്തതും. പക്ഷേ ആ പോലീസിന്റെ അന്വേഷണത്തിൽ ബുജൈറിനെ ഈ ലഹരി സംഘങ്ങളുമായി കൃത്യമായിട്ടുള്ള ഇടപാടുകൾ ഇയാൾ നടത്തിയിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ അതിന്റെ അന്വേഷണം കൂടി പോലീസിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം എൻ ഡി പി എസ് ആക്ടുകൾ അടക്കം ഇയാൾക്കെതിരെ ചുമത്താനുള്ള ആ ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. അതിന്റെ ഭാഗമായി തന്നെ ബുജൈറിന്റെ ഫോൺ ഉൾപ്പെടെ വിദഗ്ധ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഡിജിറ്റൽ തെളിവുകളുടെയും മറ്റു തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ N D P S Act ഉൾപ്പെടെ ഇയാൾക്കെതിരെ ചുമത്താനുള്ള ഒരു നീക്കത്തിലാണ് പോലീസ് ഉള്ളത്. നിലവിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസിന്റെ കൃത്യനിർവഹണത്തിന് തടസ്സപ്പെടുത്തിയതിനും അതോടൊപ്പം തന്നെ ആക്രമിച്ചതടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ചുമത്തിയാണ് നിലവിൽ ഇപ്പോൾ ഇയാൾ അറസ്റ്റിലായി റിമാൻഡിലുള്ളത്.
ശരി ബെൻസൺ.